ലയൺസ് ക്ലബ് ചെറുപുഴ ടൗണിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് മഞ്ജു മധു അധ്യക്ഷയായി.
Lions International Lions Club of Cherupuzha ടൗണിന്റെ സാരഥികളായി നിങ്ങളുടെ മുൻപിലിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഭരണസമിതിയുടെ പ്രവർത്തന കാലാവധി നാളെ അവസാനിക്കുകയാണ്. സുരേഷ് കെയുടെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണസമിതി നാളെ ചുമതല ഏറ്റെടുക്കുകയാണ്. ജൂലൈ ഒന്ന് മുതൽ അവരുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ ഭരണസമിതിയുടെ മൂന്ന് പ്രധാനപ്പെട്ട സ്ഥാനങ്ങളും ഞങ്ങൾ വനിതകൾക്കായിരുന്നു. പ്രസിഡന്റായി ഞാനും സെക്രട്ടറിയായി ലയൺ ജിഷ സജീവ്, ട്രഷററായി ലയൺ ഉഷ രവീന്ദ്രനും തെരഞ്ഞെടുക്കപ്പെട്ടു.
വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ടൈറ്റസ് തോമസ് മുഖ്യാതിഥിയായിരുന്നു. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും അദ്ദേഹം നിർവഹിച്ചു. വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്കും ക്ലബ്ബ് അംഗങ്ങൾക്കും presidential award club president Manju Madhu വിതരണം ചെയ്തു. G Abhilash V P, Surendran, V K Biju, Jisha Saji, Usha Raveendran, T V Ansar തുടങ്ങിയവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളായി കെ സുരേഷ് കെ പ്രസിഡന്റായും ഇ രവീന്ദ്രൻ സെക്രട്ടറിയായും ടോം കാവാലം ട്രഷററായും ചുമതലയേറ്റു.